ഭക്തഗീതം. ധാരാധരശ്യാമളരമ്യമൂർത്തേ വാതാലയാധീശ ഹരേ മുരാരേ, നാരായണ നിൻ ചരിതങ്ങൾ പാടി തീരേണമേ കൃഷ്ണമദീയ ജന്മം. ആരോടുമുള്ളിൽ പകയേശിടാതെ നേരായ മാർഗത്തെ വെടിഞ്ഞിടാതെ രോഗാദിയിൽ പെട്ടുവലഞ്ഞിടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. യോഗീന്ദ്രചിത്തത്തിനുമൊട്ടഗമ്യം ഭോഗീന്ദ്രശായിൻ ഭവദീയ പാദം നേരായി സദാ ഹൃത്തിലടക്കി നിർത്തി തീരേണമേ കൃഷ്ണമദീയ ജന്മം. മറ്റുള്ള മർത്യർക്കെഴുവോരു തെറ്റും കുറ്റങ്ങളും ചെറ്റുമുരച്ചിടാതെ മുറ്റും പരന്മാർക്കുപകാരമേകി തീരേണമേ കൃഷ്ണമദീയ ജന്മം. എന്നോളമാർക്കുണ്ടറിവെന്നോടൊപ്പം ഉണ്ടോ മുകുന്ദാംഘ്രി നിഷേവകന്മാർ എന്നീ വിധം ഗർവു കലർന്നിടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. നിത്യം സ്വദാരാത്മജവിത്തമിത്ര ഭൃത്യാദിയിൽ ശക്തി പെരുക്കമൂലം അത്യന്ത കഷ്ടത്തിലകപ്പെടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. നാരായണൻ തന്നവതാരമാത്മജ്ഞാനാമൃതം ഭാഗവതം വിശിഷ്ടം പാരായണം ചെയ്തു ദിനം കഴിച്ചു തീരേണമേ കൃഷ്ണമദീയ ജന്മം. അനർത്ഥമെല്ലാം അകലത്തിലാക്കും സർവാർത്ഥദം ഭാഗവതം പുരാണം അർത്ഥത്തിനായി വിറ്റു നടന്നിടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. സപ്താഹരംഗങ്ങളിലൊക്കെയെത്തി ഭക്ത്യാ കഥാതിശ്രവണം നടത്തി സത്സംഗ സന്തോഷവുമാർന്നുകൊണ്ടു തീരേണമേ കൃഷ്ണമദീയ ജന്മം. സമ്മാന്യരാം നിൻ പദഭക്തരെങ്ങോ നിർമ്മത്സരാമാമവരോടുകൂടി നിന്മേന്മയന്യോന്യമുരച്ചുകൊണ്ടും തീരേണമേ കൃഷ്ണമദീയ ജന്മം. ശ്രീഭാരതപ്പോരിലടർക്കളത്തിൽ നീ അർജുനൻ അന്നേകിയൊരാത്മതത്വം ഗീതാമൃതം ഭക്തിയോടാസ്വദിച്ചു തീരേണമേ കൃഷ്ണമദീയ ജന്മം.
കാലേയദോഷങ്ങളകറ്റുവാൻ നിൻ കാലെന്നിയേ എന്താശ്രയമുണ്ടു വേറെ. കാലം വൃഥാ ഹന്ത കളഞ്ഞിടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. ചിന്താപഥത്തിൽ സതതം കളിന്ദ കന്യാതടം ഗോപകുമാരവൃന്ദം വൃന്ദാവനം ഗോഗണവും നിനച്ചു തീരേണമേ കൃഷ്ണമദീയ ജന്മം. ശ്രീരാധയോടൊത്തു ഭവത്സ്വരൂപം നാരായണാഹൃത്തിൽ നിനച്ചു നിത്യം ആനന്ദബാഷ്പോദ്ഗമമാർന്നുകൊണ്ടു തീരേണമേ കൃഷ്ണമദീയ ജന്മം. അമ്പാടിയിൽ ബാലകരൊത്തു നീ പണ്ടിമ്പം കലർന്നാടിയ ലീലയെല്ലാം അമ്പോടു ഹൃത്താരിൽ നിനച്ചുകൊണ്ടു തീരേണമേ കൃഷ്ണമദീയ ജന്മം. നീലോൽപലശ്യാമമുഖം മനോജ്ഞഫാലം മയിൽപ്പീലിയണിഞ്ഞ കേശം ചേലൊത്ത മന്ദസ്മിതവും സ്മരിച്ചു തീരേണമേ കൃഷ്ണമദീയ ജന്മം. ഉച്ചത്തിലാ നാമഗണം ജപിച്ചും സച്ചിൽ സ്വരൂപം ഹൃദയത്തിലോർത്തും മറ്റുള്ള കാര്യങ്ങൾ മറന്നു വാണും തീരേണമേ കൃഷ്ണമദീയ ജന്മം. ആ മട്ടുവാഴ്കെ ജഡനെന്നു ചുറ്റും ലോകം ഹസിച്ചിടുകിലും മനസ്സിൽ ക്ഷോഭം വരാതച്യുതനാമമോദി തീരേണമേ കൃഷ്ണമദീയ ജന്മം. പട്ടേരി കർണാമൃതഗായകന്മാരോട്ടൂരു തൊട്ടുള്ള കവീശ്വരന്മാർ കാട്ടും പഥം വിട്ടു ചരിച്ചിടാതെ തീരേണമേ കൃഷ്ണമദീയ ജന്മം. കാണുന്ന വസ്തുക്കളിലൊക്കെയും നീ വാഴുന്നുവെന്നുള്ള മഹാരഹസ്യം ചേതസ്സിലോർത്തും സമദൃഷ്ടിയാർന്നും തീരേണമേ കൃഷ്ണമദീയ ജന്മം. ഞാനെന്ന ഭാവത്തെ വെടിഞ്ഞു കർമ്മജ്ഞാനങ്ങളിൽ പോലും ഒരിച്ഛയെന്നേ ആനന്ദതം ഭക്തിയിൽ മുങ്ങി നീന്തി തീരേണമേ കൃഷ്ണമദീയ ജന്മം. ബന്ധങ്ങൾ തീർക്കുന്ന ഭവാനെയുള്ളിൽ ബന്ധിച്ചു പോൽ ഗോപികൾ ഭക്തിയൊന്നാൽ നന്ദവ്രജ സ്ത്രീ ഹരിഭക്തി വാഴ്ത്തി തീരേണമേ കൃഷ്ണമദീയ ജന്മം.
കർമ്മങ്ങളെല്ലാം തവ പാദപത്മം തന്നിൽ സമർപ്പിച്ചു വിശുദ്ധി നേടി നിർലേപഭാവത്തോടു സഞ്ചരിച്ചു തീരേണമേ കൃഷ്ണമതീയ ജന്മം. സംസാരദോഷത്തെ വളർത്തിടുന്ന സംസാരമൊട്ടൊട്ടു കുറച്ചു വാണും കംസാരിതൻ സ്തോത്രഗണം ജപിച്ചും തീരേണമേ കൃഷ്ണമതീയ ജന്മം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീരാധികാ മോഹന പത്മനാഭ നാമങ്ങളീ മട്ടു ജപിച്ചുകൊണ്ടു തീരേണമേ കൃഷ്ണമതീയ ജന്മം. രാധാപതേ മാധവ നന്ദസൂനോ വാതാലയാധീശ ഹരേ മുരാരേ ദേഹാവസാനത്തിലിവൻ ഭവാന്റെ പാദാരവിന്ദത്തിലണഞ്ഞിടേണേ.